Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പി വി അൻവർ എംഎൽഎ നടത്തുന്ന അപവാദ പ്രചരണങ്ങൾക്കെതിരെ സിപിഎം തവനൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. എ ശിവദാസൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകർ പങ്കാളികളായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ആലത്തിയൂർ ഹൈസ്കൂൾ പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ആലത്തിയൂരിൽ സമാപിച്ചു.
കരിവള്ളൂരും കയ്യൂരും
സിപിഐഎം ജില്ലാ കമ്മിറ്റി എ ശിവദാസൻ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. K Narayanan, A Premanandan, K P Venu, C P Ramla, K T Velayudhan, C Haridasan തുടങ്ങിയവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ആലത്തിയൂർ.